ഷോപ്പില് ലേബർ ഓഫീസിൽ നിന്ന് ഇതുപോലെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് ഈ വന്ന ജൂലൈ 17-ാം തീയതി കഴിഞ്ഞ ദിവസമാണ് ലേബർ ഓഫീസിൽ ചെല്ലാൻ പറഞ്ഞത്. ഷോപ്പ് ഹസ്ബൻഡിന്റെ പേരിലായതുകൊണ്ട് ഹസ്ബൻഡ് കറക്റ്റ് ആയിട്ട് തന്നെ ആ 17-ാം തീയതി ലേബർ ഓഫീസിൽ ചെന്നായിരുന്നു. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ വന്ന ആൾക്കാർ നമ്മൾ അവിടെ നിന്നതെല്ലാം സ്റ്റാഫുകളാണെന്ന് കരുതി ആ ഒരു രീതിയിലുള്ള ലേബർ റൂൾസുകൾ പറഞ്ഞിട്ടാണ് പോയത്. അപ്പൊ അവിടെ നമുക്കത് കമ്മീഷൻ ആണെന്ന്, കമ്മീഷൻ പിന്നെ സ്റ്റാഫുകളാണെന്ന് ക്ലിയർ ആക്കി കൊടുക്കേണ്ടത് കൊണ്ട് അതിന് നമുക്കൊരു ടൈം ചോദിച്ചിട്ടുണ്ട്. അവർ നമുക്ക് ആ ഒരു ടൈം തന്നു. നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോരുന്നു. നമ്മളെ ലേബർ ഓഫീസർ വിളിച്ച ലേബർ ഓഫീസറിന്റെ അടുത്ത് ചെന്നാൽ മതി. അവിടെ ചെന്നിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും അതിന്റെ പ്രൂഫ് തരാം. എന്റെ ഹസ്ബൻഡ് പോയിട്ടുണ്ട്.
ഓക്കെ, sibi എന്ന് പറയുന്ന ഈ ഒലിവിയ ഡിസൈൻസിന്റെ ഓണർ ലേബർ ഓഫീസിൽ നിന്നും വിളി വന്നുകൊണ്ട് പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിരന്തരമായിട്ടുള്ള ഈ ഒരു പ്രശ്നം തന്നെ തൊഴിലാളി ചൂഷണത്തെ കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാകാം. എന്തൊക്കെയായാലും ലേബർ ഓഫീസിൽ ചെല്ലുന്ന സമയത്ത് അവർ സാധാരണ തൊഴിലാളി നിയമങ്ങളാണ് പറഞ്ഞു കൊടുത്തത്. പക്ഷെ ഇത് അത്തരം ഒരു തൊഴിലാളി സ്ഥാപനമല്ല, ഇതൊരു കമ്മീഷൻ ബേസ്ഡ് സ്ഥാപനമാണ് എന്ന് പറഞ്ഞപ്പോ 2 ദിവസത്തിന്റെ ഉള്ളിൽ വീണ്ടും ചെല്ലേണ്ടി വരും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഓക്കെ, എന്തോ ആവട്ടെ. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും നാള് ലേബർ ഓഫീസിൽ പോലും ഒരു ഐഡിയയുമില്ല ഈ ഒരു സ്ഥാപനം ഇവിടെ വർക്ക് ചെയ്യുന്നത് എന്നുള്ളതിന്റെയാണ് ഏറ്റവും കോമഡി. ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ വർക്ക് ചെയ്യുന്നു, ഇന്ന രീതിയിലാണ് ഈ കമ്പനി വർക്ക് ചെയ്യുന്നത് എന്നൊന്നും ലേബർ ഓഫീസേഴ്സിന് അറിയില്ലത്രേ. അപ്പോ അവിടെ ഏതെങ്കിലും രീതിയിൽ രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടാവണമല്ലോ. ആ രജിസ്ട്രേഷൻ നടന്നിട്ടില്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ മാത്രമാണ് ഇത്തരം സർക്കാർ സ്ഥാപനങ്ങൾ ഇന്ന കാര്യങ്ങളിലേക്ക് ഇടപെടലുകൾ നടത്തുന്നത്. ഇപ്പോൾ ഓരോ അപകടങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് തന്നെ, ഭക്ഷണ ഫുഡ് ഇഷ്യൂ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ആ ഒരു സമയങ്ങളിൽ മാത്രം ഹോട്ടലുകളിൽ റൈഡും കാര്യങ്ങളൊക്കെ നടത്തുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഇതൊരു വിഷയമാണ് എന്ന് തോന്നിയത് കൊണ്ട് ലേബർ ഓഫീസിൽ നിന്നും അവരെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നു. സ്വാഭാവികമായിട്ട് ഒരു കമ്പനി, oliviya Designs എന്ന് പറയുന്ന കമ്പനി, ഇപ്പൊ എല്ലാതും ഓട്ടോമാറ്റിക്കലി ഒക്കെ ഓൺലൈനിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഡാറ്റകളൊക്കെ കേരള ഗവൺമെന്റിന്റെ വർക്കിലുള്ള സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ ഡാറ്റകൾ മുഴുവൻ കമ്പ്യൂട്ടറുകളിലേക്ക് മാറ്റി ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അല്ലാത്ത പക്ഷം ഒരു കമ്പനിയുടെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ, അന്വേഷിക്കണമെങ്കിൽ ഒരുപാട് ഫയലുകൾ തെരഞ്ഞെടുക്കേണ്ടി വരും. ഇവിടെ അത് സിമ്പിളായി എന്നൊക്കെ പറയുന്നു. അപ്പൊ അതൊന്നും ഇല്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. കാരണം ഇതൊരു കമ്മീഷൻ ബേസ്ഡ് സ്ഥാപനമായിട്ടാണോ ഇവർ രജിസ്റ്റർ ചെയ്തത് എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഓക്കെ, അപ്പോ ആദ്യം തന്നെ ഒരു കാര്യം sibi ചേച്ചി, സോറി sibi ചേച്ചി അല്ല, achu ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ നമുക്കൊരു ചെറിയ ഡൗട്ട് വരുന്നു എന്നുള്ളതാണ്.
പിന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ എന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. ഇതുപോലെ ഒരു പരാതി എന്താണെന്നൊന്നും ഇല്ല, ഒരു കുറച്ച് പേര് ഇവിടെ വന്നിട്ടുണ്ട്, CIയുടെ ഓഫീസിൽ വരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ അഡ്വക്കേറ്റിനെ വിളിച്ചു. പുള്ളിക്കാരൻ CIയോട് സംസാരിച്ചു. കാര്യങ്ങൾ പറഞ്ഞപ്പം ക്ലയന്റിന് എന്നെ വിടാൻ പറഞ്ഞു, പൊയ്ക്കോളാൻ പറഞ്ഞു.
ഓക്കെ, സിഐയുടെ ഓഫീസിലേക്ക് ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരുപാട് പെൺകുട്ടികളെ കണ്ടല്ലോ അല്ലേ? ആ പെൺകുട്ടികൾ ഒരു പ്രശ്നവുമായിട്ട് ചെല്ലുന്നു. അവരുടെ മൊബൈൽ ഫോണുകൾ പിടിച്ച് വെച്ചിട്ടുണ്ട്, തിരിച്ചു കൊടുക്കുന്നില്ല, ശമ്പളം ഒരുപാട് ആളുകൾ കൊടുക്കാനുണ്ട് എന്നുള്ള കാര്യവും പറഞ്ഞുകൊണ്ട് കുറെ പെൺകുട്ടികൾ സിഐയുടെ ഓഫീസിലേക്ക് പോകുന്നു. അച്ചുവിനെ അങ്ങോട്ട് വിളിക്കുന്നു. പക്ഷെ അച്ചുവിന്റെ വക്കീല് മുഖാന്തരം വക്കീല് ഡീല് ചെയ്തിട്ട് ഈ ഒരു സംഭവം അങ്ങോട്ട് പോവേണ്ടതായിട്ടില്ല എന്നുള്ളൊരു രീതിയിലേക്ക് മാറി. അതിന് പ്രധാനമായിട്ട് അവർ പറയുന്ന ഒരു കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലേബർ ഓഫീസും അതുപോലെ തന്നെ ഈ കാണുന്ന പോലീസ് സ്റ്റേഷൻ, അടൂർ പോലീസ് സ്റ്റേഷനും ഏകദേശം ഒരേ കോമ്പൗണ്ടിലാണ്. അപ്പൊ ഇവര് ഈ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന സമയത്ത് മുഴുവൻ യൂട്യൂബേഴ്സും അവിടെ വന്ന് നിൽക്കുന്നു. ഒരിക്കലും മറ്റുള്ള ന്യൂസ് ചാനലുകളല്ല. അതുകൊണ്ട് തന്നെ പോലീസുകാരെ വിളിച്ച് കാര്യം പറയുന്നു, CI വിളിക്കുന്നു, ഞാൻ അങ്ങോട്ടൊന്നും വരില്ല, കാരണം അവിടെ ഒരുപാട് യൂട്യൂബേഴ്സ് വന്നിട്ട് നിൽക്കുന്നുണ്ട്, അവരോടൊന്നും എനിക്ക് മറുപടി പറയാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരാണ്ട് പോയില്ല എന്നുള്ളതാണ്. അപ്പൊ വലിയ രീതിയിലുള്ള ഒരു കേസായിരുന്നെങ്കിൽ ഇവർക്ക് അങ്ങോട്ട് പോവുക തന്നെ വേണ്ടി വരുമായിരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ട്രൂ TV-യിലൊക്കെ നമ്മൾ ഈ ഒരു സംഭവം കണ്ടതാണ്. ഇവര് വലിയൊരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ തന്റെ വീടിന്റെ മുൻവശത്തേക്ക് എന്തിന് ഇവരെല്ലാവരും വന്നു എന്നിട്ട് ഞങ്ങളെ ശല്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. പക്ഷെ ഒലിവിയ ഡിസൈനേഴ്സിന്റെ അകത്ത് നിന്നാണ് പെൺകുട്ടികൾ ഇങ്ങോട്ട് ചീറിയതായിട്ടുള്ള വീഡിയോ നമ്മൾ കണ്ടത്. ഇവിടുന്ന് അങ്ങോട്ട് ചീറുന്നതായിട്ടൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഈ മറ്റേ പെൺകുട്ടിയുടെ ഒരു കൺമണിയുടെ ഒരു വീഡിയോയില് കൺമണിയെ പൂക്കി വിളിക്കുന്നുണ്ട് ആ സൈഡിലൂടെ പോകുമ്പോ. ഒരു പബ്ലിക് റോഡിലൂടെ ആർക്ക് വേണമെങ്കിലും നടന്നു പോകാം. അപ്പൊ അവിടെ കുറച്ച് പെൺകുട്ടികളോ ആൺകുട്ടികളോ ഒക്കെ ആ റോഡ് സൈഡിലൊക്കെ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് കേസ് കൊടുക്കാൻ കഴിയുക? അല്ലെങ്കിൽ അതൊരു അലിഗേഷൻ ആയിട്ട് അവർക്ക് ഇങ്ങോട്ട് എങ്ങനെ പറയാൻ കഴിയുന്നു എന്ന് എനിക്ക് അറിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 10 മണിക്ക് ശേഷമാണ്, രാത്രി 10 മണിക്ക് ശേഷമാണെങ്കിൽ ആളുകൾ ഇങ്ങനെ കൂട്ടമായി നിൽക്കുകയാണെങ്കിൽ നമുക്ക് അത് പരാതിപ്പെടുകയും അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത്, പട്ടാ പകലാണ്. അപ്പോ കേസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കേസുമായിട്ട് അങ്ങോട്ട് പോയാൽ പോരെ, എന്തിനാണ് എന്റെ വീടിന്റെ മുന്നിലേക്ക് വന്നു നിന്നത് എന്ന് ഒലിവിയയിലെ അച്ചു ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ചോദ്യത്തിന് യാതൊരു പ്രസക്തിയില്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില പെൺകുട്ടികൾ, അപ്പൊ യൂട്യൂബേഴ്സിന് ഒരു ഇന്റർവ്യൂ കൊടുക്കുക എന്നുള്ളൊരു കാര്യം അത് അവരുടെ മാത്രം പേഴ്സണൽ കാര്യമാണ്. അപ്പൊ അവർക്ക് അവരുടെ സ്ഥാപനം ഇതാണോ, ഇവിടെ ഞങ്ങൾ ജോലി ചെയ്തിരുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിൽ നിന്നും ചിലപ്പോൾ വീഡിയോ ചെയ്യേണ്ടി വരും. ഒരിക്കലും വീടിന്റെ അകത്തേക്ക് ക്യാമറ, അവരുടെ പ്രൈവസിയുടെ അകത്തേക്ക് ക്യാമറ തിരിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരാൾക്കും വീട്ടിൽ CCTV camera വെക്കാൻ കഴിയില്ല എന്നുള്ളത്. കാരണം തന്റെ വീടിന്റെ കോമ്പൗണ്ടിന്റെ അകത്തേക്ക് മാത്രമേ CCTV ക്യാമറകൾ തിരിക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു നിയമമുണ്ട്. മറ്റുള്ള ആളുകളുടെ വീടിന്റെ മുന്നിലേക്ക് തിരിക്കാൻ പാടില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. നമ്മുടെ വീട് ചുറ്റും സറവുണ്ട്, CCTV camera നമുക്ക് വെക്കാം. ഓക്കെ, അപ്പൊ റോട്ടിലേക്ക് വെക്കുന്ന ഒരു സാധനം ചില ആളുകളുടെ പ്രൈവസിയിലേക്ക് നോക്കി എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വെക്കാനും പറ്റില്ല. അതുപോലെ തന്നെ വീടിന്റെ മുന്നിൽ റോഡ് സൈഡിൽ ആളുകൾ നിൽക്കുന്നുണ്ട്, അവര് എന്നെ ആക്രമിക്കാൻ വന്നതാണ് എന്നും നമുക്ക് പറയാൻ കഴിയില്ല എന്നുള്ള കാര്യം അച്ചു ആദ്യം മനസ്സിലാക്കുക.
ഇവരെന്തിന് എന്റെ വീടിന്റെ മുന്നിൽ വന്നു? ഇവർ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നോക്കിക്കോളുമല്ലോ ബാക്കി കാര്യം. ആ പരാതി എന്താണെന്ന് വെച്ചാൽ ആ പരാതിയുടെ പുറത്ത് അച്ചു എന്ന് പറഞ്ഞ വ്യക്തിയുടെ സ്ഥാപനം അങ്ങ് പൂട്ടാനാണെങ്കിൽ പൂട്ടിക്കട്ടെ, അല്ലെങ്കിൽ എനിക്കെതിരെ ആക്ഷൻ എടുക്കാനാണെങ്കിൽ ആക്ഷൻ എടുക്കട്ടെ. അതൊക്കെ അവർ ചെയ്യത്തില്ലേ? നിയമത്തിന്റെ മുന്നിലല്ലേ അവർ പോയത്. അപ്പൊ ആ നിയമവുമായി ബന്ധപ്പെട്ട് അവർ ചെയ്യില്ലേ? പിന്നെ ഇവർ വീണ്ടും എന്തിനാണ് അവിടെ പോയി അവർ എന്റെ വീടിന്റെ മുന്നിൽ വന്നിന്ന് ആക്രമിക്കാനും ലൈവ് നടത്താനും ചീത്ത വിളിക്കാനും വരുന്നത്? അപ്പോ കോമൺ സെൻസ് ഉള്ള വ്യക്തികളെ നിങ്ങളൊന്ന് ചിന്തിക്കുക. അവർക്ക് നിയമത്തിന്റെ മുന്നിൽ പോകാനും അതേപോലെ തന്നെ മറ്റ് മേഖലകളിൽ പോകുവാനും ഒന്നുമല്ല ഉദ്ദേശം. അവർക്ക് അതിൽ നിന്നുമുള്ള കാര്യങ്ങളുമില്ല. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് വീഡിയോസിൽ കൂടെ മാക്സിമം ഞാനെന്ന് പറഞ്ഞൊരു വ്യക്തിയെ മെന്റലി ഡൗൺ ആക്കി പബ്ലിക്കിന്റെ മുന്നിൽ എന്നെ ബാഡായി ചിത്രീകരിച്ചുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ടു കൊണ്ടുവന്ന എന്റെ ഈ പ്രസ്ഥാനം പൂട്ടിക്കണം.
ഓക്കെ, 51,000 രൂപ എന്ന് പറയുന്ന ഒരു തുക അതൊരു ചെറിയ തുകയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ 10,000 രൂപയും ഒരു ചെറിയ തുകയായിട്ട് ഞാൻ ഒരിക്കലും കാണുന്നില്ല. ഒരു രൂപയ്ക്ക് പോലും നമ്മൾ മൂല്യം കൽപ്പിക്കുന്നുണ്ട്, വാല്യൂ കൽപ്പിക്കുന്നുണ്ട്. കാരണം അത് ഉണ്ടാക്കാൻ വലിയ പ്രയാസമാണ്. ഈ പെൺകുട്ടികൾ, കുറെ പെൺകുട്ടികൾ മൊബൈൽ ഫോണിന്റെ കഥ പറയുന്നു, കുറെ പെൺകുട്ടികൾ ശമ്പളത്തിന്റെ കാര്യം പറയുന്നു. ഇവർക്ക് ആ ഒരു പണം കിട്ടുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ പെൺകുട്ടികളെയാണല്ലോ നിങ്ങൾ ജോലിക്കെടുത്തത്. അപ്പൊ അവർക്ക് ആ പണം വലുതല്ലേ. ഇപ്പൊ ഇവര് പറയുന്നു മൊബൈൽ ഫോൺ മാത്രമേ ഞാൻ കൊടുക്കാനുള്ളൂ, പണമൊന്നും കൊടുക്കാനില്ല എന്ന രീതിയിലാണ് പറയുന്നത്. കൃത്യമായിട്ട് അവർക്ക് അതിൽ വിജയിക്കാനും കഴിയും. കാരണം ലീഗലി ഒരു പേപ്പറോ ഒന്നോ ഇവർക്ക് കൊണ്ടുവരാൻ കഴിയില്ല, പ്രൂഫ് കൊണ്ടുവരാൻ കഴിയില്ല. ആ ഒരു രീതിയിലാണ് ആ ഒരു സ്ഥാപനത്തിനെ മെയിൻറ്റെയിൻ ചെയ്ത് അവർ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ വീട് എന്ന് പറയുമ്പോൾ വീടിന്റെ അകത്തേക്കല്ല അവർ കയറിയിട്ടുള്ളത്, റോഡാണ്, പഞ്ചായത്ത് റോഡായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി അത് പബ്ലിക് അല്ല, പ്രൈവറ്റ് വ്യക്തിയുടെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, അങ്ങോട്ട് അതിക്രമിച്ചു കയറി എന്ന് പറയാം. പക്ഷെ ഇത് റോഡിലാണ്. ഇപ്പൊ അവിടെയുള്ള ആളുകളുടെ റിയാക്ഷൻ എടുക്കുമ്പോൾ തന്നെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പബ്ലിക് നോയ്സൻസ്, ഭയങ്കര ബഹളം ഉണ്ടാക്കുന്നു അവിടെ. പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആരൊക്കെയാണ് അവിടെ എന്നൊക്കെ ജനങ്ങൾ പറയും. ജനങ്ങൾക്ക് തന്നെ വലിയ പിടിയില്ല. അതായത് അവിടെ ഭയങ്കര ബഹളമാണ് എന്നൊരു കംപ്ലൈന്റ് പോയാലും പ്രശ്നമാണ്. ഒരു സ്ഥാപനമാണ്, ജനവാസ മേഖലയിൽ നിൽക്കുന്ന സ്ഥാപനങ്ങളാണ്. വലിയ രീതിയിൽ ബഹളങ്ങൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അധികം ഒന്നും വേണ്ട, അതിന് ചുറ്റിലുള്ള ഒരു 50 വീടിന്റെ ആളുകളുടെ സൈന് മാത്രം മതി ആ ഒരു സ്ഥാപനം തന്നെ അവിടുന്ന് മാറ്റാൻ, അല്ലെങ്കിൽ അതിന്റെ കറക്റ്റ് കേസും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ. അപ്പൊ അങ്ങനെ ഒന്നും ജനങ്ങൾ ചെയ്തിട്ടില്ല. ഇവർ കൃത്യമായിട്ട് കേസ് കൊടുത്തു. യൂട്യൂബേഴ്സ് എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ ആ ഒരു ബിൽഡിങ്ങിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ റോട്ടിൽ നിന്നുകൊണ്ട് അവർ ആ വീട് ചെയ്തു. അത്ര എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ.
ഈ പരാതി എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് കുട്ടികളുടെ മൊബൈൽ ഫോൺ എന്റെ കയ്യിലുണ്ട്. അത് 60 ദിവസം കഴിഞ്ഞ് കൊടുക്കുക, ഇവര് റിസൈൻ ലെറ്റർ തന്നാൽ 60 ദിവസം കഴിഞ്ഞ് കൊടുക്കുമെന്നും ഇനി അവർക്ക് ആ ഫോൺ വേണ്ട എങ്കിൽ യൂസ്ഡ് ഫോണിന്റെ റേറ്റ് ഇട്ട് ഞാൻ ആ ഫോൺ ഇങ്ങ് എടുക്കും, എന്നിട്ട് അവർക്ക് ആ എമൗണ്ട് കൊടുക്കും, ആ സിമ്മും അവർക്ക് തിരിച്ചു കൊടുക്കും. ഇത് എന്തിനു വേണ്ടിയാണ് ഞാനിത് ചെയ്തിരിക്കുന്നതെന്ന് എന്റെ കസ്റ്റമേഴ്സിന് അറിയാം.
ഓക്കെ, ആ ഒരു കാര്യം നമ്മൾ മുന്നേ പറഞ്ഞു കേട്ടു. അതായത് മൊബൈൽ ഫോൺ ആരും ഡിമാൻഡ് ചെയ്തില്ല, വേണമെന്ന് പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് കൊടുക്കാഞ്ഞെന്ന് ഇവർ പറയുന്നു. പക്ഷെ പുറത്ത് നിൽക്കുന്ന കുറച്ച് പെൺകുട്ടികൾ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊബൈൽ ഫോൺ 9 മാസമായിട്ടൊരു കുട്ടിക്ക് ആ ഫോണല്ല, ആ കുട്ടിക്ക് 51,000 രൂപ കിട്ടാനുള്ളത്. ഒരു കുട്ടിക്ക് 28 ദിവസം വർക്ക് ചെയ്തിട്ടുണ്ട്, അവർക്ക് മൊബൈൽ ഫോൺ കിട്ടിയിട്ടില്ല, പണം വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് എങ്കിൽ നിങ്ങൾക്ക് ആ മൊബൈൽ ഫോണാണ് കൊടുത്ത് പരിപാടി അവസാനിപ്പിച്ചാ പോരെ? അല്ലെ, സിമ്പിൾ അല്ലേ? ഈ പരിപാടി വളരെ സിമ്പിൾ ആയിട്ട് അവസാനിപ്പിക്കുക. പക്ഷെ ആ ഒരു കാര്യം മാത്രമായിട്ട് ആളുകൾ കാണില്ല എന്നുള്ളത്, ഒരു മൊബൈൽ ഫോൺ തിരിച്ചു കൊടുക്കുകയോ പിടിച്ചു വെച്ച പണം തിരിച്ചു കൊടുക്കുകയോ മാത്രമല്ല, കുറച്ച് പെൺകുട്ടികൾക്കെതിരെ മോശപ്പെട്ട രീതിയിൽ സിബി എന്ന് പറയുന്ന വ്യക്തി എന്തൊക്കെയോ പറഞ്ഞു എന്നുള്ള സാധനം നമ്മൾ ശബ്ദ സന്ദേശത്തോടു കൂടി കേട്ടതാണ്. പിന്നെ കുറച്ച് പെൺകുട്ടികൾ രംഗത്ത് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോ ആ ഒരു കാര്യത്തിന് ഇതുവരെ ആയിട്ട് achu എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിന്റെ ഓണർ ഇതുവരെ മിണ്ടിയിട്ടില്ല എന്നുള്ള ഒരു കാര്യമാണ്. ആ മൊബൈൽ ഫോണാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ ഞാൻ തിരിച്ചു തരാം. ഓക്കെ, നല്ലൊരു കാര്യം. ആ മൊബൈൽ ഫോണുകൾ തിരിച്ചു കൊടുക്കുന്നു. അത് സെക്കൻഡ് ഹാൻഡ് ഫോൺ ആയി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പണം ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു, അത് നല്ല കാര്യം, അതൊക്കെ നല്ലതാ, സംഭവം ശരിയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇത് ഇത്രയും കാലം വൈകിപ്പിച്ചത് എന്നുള്ളതാണ്. ഇത്രയും കാലം വൈകിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണല്ലോ ജനങ്ങളിലേക്ക് ഇത് എത്തുകയും നിങ്ങളുടെ സ്ഥാപനം അവർ തകർക്കുകയാണ് എന്ന് നിങ്ങൾക്ക് തോന്നലുണ്ടാക്കുന്നതും. ഓക്കെ, നിങ്ങളുടെ തോന്നൽ മാത്രമാണത്. ഒരു പക്ഷെ ഇവർക്കെല്ലാം ആവശ്യമായ ഒരു കാര്യമേ ഉള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിൽ നിന്നും ഞങ്ങളെ ചൂഷണം ചെയ്തുണ്ടാക്കിയ അല്ലെങ്കിൽ ഞങ്ങൾക്ക് തരാനുള്ള ശമ്പളം, പിന്നെ സിബി ഒരുപാട് മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചു, ഇങ്ങനെ കാര്യങ്ങളില്ലേ, ഇതിനൊക്കെയാണ് അവർക്കൊരു മറുപടി വേണ്ടതും. അവർ കൃത്യമായിട്ട് അവർക്ക് നേടിയെടുക്കേണ്ടതായിട്ട് കുറച്ച് അവകാശങ്ങളുണ്ട്, അത് നേടിയെടുക്കുകയും വേണം എന്നുള്ളത് തന്നെയാണ്.
പിന്നെ അതേപോലെ തന്നെ ഈ മൊബൈലുകളൊന്നും ഇവരുടെ പേഴ്സണൽ മൊബൈലുകളല്ല. നമ്മളിവിടെ ജോലിക്കായിട്ട് വരുമ്പോൾ ഇവർക്ക് 15 ദിവസം ട്രെയിനിങ് കൊടുക്കും. ഈ ട്രെയിനിങ് പീരീഡിൽ ഇതാണ് ഇവരുടെ ജോലിയെന്നും ഇതിന്റെ കാര്യങ്ങളാണെന്നും നമ്മൾ മൊബൈൽ എടുക്കണമെന്നും 6 മാസമായിട്ടുള്ളൂ കേട്ടോ ആ ഒരു സിസ്റ്റത്തിലേക്ക് ഞങ്ങൾ പോയത്. ഞങ്ങളുടെ 6 മാസമായിട്ടില്ല, 3-ഓ 4 മാസം. കാരണം നമ്മുടെ കസ്റ്റമർ തന്നെ പറഞ്ഞിട്ടാണ് കേട്ടോ. കാരണം ഈ ഹോൾഡ് ചെയ്യുന്നതൊക്കെ നമുക്ക് അവർ അയച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മൊബൈൽ സിസ്റ്റം നമ്മൾ ആക്കിയത്. അത് പറഞ്ഞിട്ട് അവർക്ക് താല്പര്യം ഉണ്ടെങ്കിലേ ഉള്ളൂ ഈ 15 ദിവസം കഴിഞ്ഞ് അവർ ജോലിയിലോട്ട് കയറ്റുമ്പോഴാണ് എടുക്കുന്നത്. പക്ഷേ ഇത് 60 ദിവസം കഴിയുമ്പോൾ കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരാരും തന്നെ എന്നെ സമീപിച്ചിട്ടില്ല, ഒരാൾ പോലും എനിക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ടില്ല.
ഓക്കെ, ഇതൊരു പേഴ്സണൽ മൊബൈൽ ഫോൺ അല്ല, സ്ഥാപനത്തിന് ആവശ്യമായിട്ട് വാങ്ങുന്ന മൊബൈൽ ഫോണാണ്. പക്ഷെ പണം വാങ്ങുന്നത് ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്നാണ്. ഓക്കെ, ആ ഒരു പെൺകുട്ടി ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ 30-60 ദിവസം കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ തിരിച്ചു കൊടുക്കാം എന്ന് പറയുന്നു. പക്ഷേ മൊബൈൽ ഫോൺ തിരിച്ചു ചോദിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ മൊബൈൽ ഫോൺ കയ്യിൽ വെക്കാൻ പാടും? ഓക്കെ, നല്ല രീതിയിലാണ് എങ്കിൽ നിങ്ങൾ ആ ഒരു സ്റ്റാഫിനെ 60 ദിവസം വരെ നിങ്ങളുടെ അടിയിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ സ്റ്റാഫിനെ ഒന്ന് വിളിക്കാം. അതായത് 100 സ്റ്റാഫ് ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ 100 സ്റ്റാഫ് ഉണ്ടോന്ന് എനിക്കറിയില്ല ഡെയിലി പോണതിൽ. അപ്പൊ അത്രയും സ്റ്റാഫുകളെ ഒന്ന് വിളിക്കുക, നിങ്ങളുടെ ഫോൺ നിങ്ങൾ കൈപ്പറ്റിക്കോളൂ, നിങ്ങൾക്ക് ബാക്കി തരാനുള്ള ശമ്പളം കൂടി കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുക. മാന്യമായ കാര്യമാണല്ലോ. അതൊന്നും ചെയ്തിട്ടില്ല. കാരണം അതൊക്കെ അവരുടെ കയ്യിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിരിക്കുക. അപ്പൊ സിബി പറയാ, ഒരു ശബ്ദത്തിൽ കേട്ടാണ്, അതായത് വോയിസിൽ കേട്ട സാധനമാണ്.
അത്രയുള്ള പ്രശ്നം. മൊബൈൽ ഫോൺ ഞാൻ ആർക്കാ കൊടുക്കാം? 200 പേർക്കുണ്ടോ? ഞാൻ കൊടുക്കാം. അപ്പൊ 200 പേരിൽ അത്രത്തോളം കുട്ടികൾ മൊബൈൽ ഫോൺ അവിടെ കയ്യിൽ വെച്ചിട്ടുണ്ടെന്നല്ല അർത്ഥം, അല്ലെ? ഇനി 200 പേരുണ്ടെങ്കിൽ വരൂ, ഞാൻ കൊടുക്കാം എന്നാണ് പറയുന്നത്. പക്ഷെ അച്ചു പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും മൊബൈൽ ഫോൺ ചോദിച്ചു വന്നിട്ടില്ല എന്നുള്ളതാണ്. ആ ഒരു കാര്യത്തിന് ഈ പെൺകുട്ടികൾ തന്നെയാണ് ഉത്തരം പറയേണ്ടത്. അങ്ങനെ നിങ്ങൾ മൊബൈൽ ഫോൺ ചോദിച്ചു പോയിട്ട് കിട്ടാതിരുന്നതാണോ എന്നുള്ളൊരു കാര്യത്തിന് നമുക്കൊരു ക്ലാരിഫിക്കേഷൻ വേണമല്ലോ. നമ്മൾ നിരന്തരം വീഡിയോ ചെയ്യുന്ന ആളുകളാണ്. നമ്മൾ കൃത്യമായിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മുടെ തൊഴിലാളി ചൂഷണം എന്നുള്ളൊരു സംഭവം ഇവിടെ അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ്.
തന്നെ നിങ്ങൾ ട്രൂ ടിവിയിലെ വീഡിയോ ഒക്കെ കണ്ടു കാണും. അതിൽ തന്നെ പറയുന്നുണ്ട് ഈ വന്ന് നിൽക്കുന്ന പകുതി പിള്ളേർക്കും പ്രശ്നം പോലും ഇല്ലെന്ന്. ഈ പ്രശ്നമില്ലെങ്കിൽ ഈ കൺമണി ഉൾപ്പെടെ എന്തിനെന്റെ വീടിന്റെ മുന്നിൽ വരുന്നു? അവർക്ക് പ്രശ്നമില്ലെങ്കിൽ 2 ദിവസം ട്രെയിനിങ്ങിന് വന്ന ഈ ഒരു കുട്ടി എന്തിന് വീണ്ടും എന്റെ വീട്ടിൽ ആക്രമണത്തിന് വരുന്നു? അവർക്ക് പ്രശ്നമില്ലെങ്കിൽ മനസ്സിലായില്ല. അതും ഷോപ്പിൽ ചെയ്തൊരു കുട്ടി. അപ്പൊ ഇതിന്റെ പിന്നിൽ എന്താണെന്ന് നിങ്ങൾക്ക് ഒന്ന് ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പൊ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, അതായത് ഷോപ്പിൽ വർക്ക് ചെയ്ത 2 ദിവസം വർക്ക് ചെയ്ത പെൺകുട്ടി എന്തിനാണ് ഈ ഒരു സ്ഥാപനത്തിനെ തകർക്കാൻ വേണ്ടി എന്റെ വീടിന് മുന്നിലേക്ക് വരുന്നത് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ പഞ്ചായത്ത് റോഡാണത്. അല്ലെങ്കിൽ ഈ പഞ്ചായത്ത് റോഡിൽ നിങ്ങളെ പ്രൈവറ്റ് സ്ഥലത്തേക്കാണെങ്കിൽ നിങ്ങൾക്ക് പറയാം, പഞ്ചായത്ത് റോഡിൽ ആർക്കും പോവാം, ആർക്കും വന്ന് നിൽക്കാം. അതൊരു സമയം, ആ ഒരു സമയം അതിക്രമിക്കുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. പിന്നെ പെൺകുട്ടികളാണ്, ആൺകുട്ടികളൊന്നല്ലല്ലോ ഈ ഒന്ന് ബഹളം വെക്കുന്നതും അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കുന്നതും. എന്റെ സ്ഥാപനം തകർക്കാൻ വേണ്ടി അവിടെ വന്ന് നിന്നു എന്ന രീതിയിൽ പറയുന്നത് ശരിയല്ല. ആ പെൺകുട്ടികൾക്ക് ഉണ്ടായ അലിഗേഷൻസ്, ആ പെൺകുട്ടികൾ പറയുന്ന കാര്യങ്ങൾക്ക് ഇപ്പോഴും പൂർണ്ണമായിട്ടൊന്നും ആയിട്ടൊന്നുമില്ല. ഇനി എന്തോ ആവട്ടെ, നിങ്ങൾ റോഡ് സൈഡിൽ നിന്ന് സംസാരിച്ചവരൊക്കെ എന്റെ വീട് തകർക്കാൻ, എന്റെ സ്ഥാപനം തകർക്കാൻ വരിക എന്നൊക്കെ പറയണതാണ്. അതൊരു ഊളത്തരാണ്. അത് ആ പേടി കൊണ്ട് ഭയം ഇല്ല എന്ന് പറയുന്നു. പക്ഷെ ഇപ്പൊ ഭയത്തിന്റെ മുഖഭാവങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ യൂട്യൂബേഴ്സിനൊക്കെ വെല്ലുവിളിക്കുകയും യൂട്യൂബേഴ്സിനോടൊക്കെ എന്റെ വീഡിയോ ചെയ്തോളൂ എന്ന് പറയുകയും പിന്നീട് അത് ഒറ്റയടിക്ക് തിരിച്ചിട്ട് യൂട്യൂബേഴ്സിനെതിരെ തിരിയുന്ന ഒരു സ്വഭാവം കൂടിയുണ്ട്. കാരണം ഈ ഒരു കാര്യം പറയട്ടെ, ഈ യൂട്യൂബേഴ്സ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ഒന്നും രണ്ടൊന്നല്ല, അത് ആയിരവും പതിനായിരം കണക്കിനുണ്ട്. ഓക്കെ, നമ്മൾ ഈ പറയുന്ന കസ്റ്റമേഴ്സും ഈ പറയുന്ന സ്റ്റാഫുകളും എല്ലാവരും കാണുന്നത് ഈ യൂട്യൂബ് വീഡിയോകളൊക്കെ തന്നെയാണ്. അപ്പൊ നിരന്തരമായിട്ട് ഇത്തരം അലിഗേഷൻസ് വരുമ്പോൾ കൃത്യമായിട്ട് അതിന് മറുപടി കൊടുത്തില്ലെങ്കിൽ യൂട്യൂബേഴ്സ് വീണ്ടും വലിച്ചു കീറി തേച്ചൊട്ടിക്കുക എന്നുള്ളതാ. നിങ്ങളിപ്പോ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ മൊബൈൽ ഫോൺ തിരിച്ചു കൊടുക്കാം എന്ന് പറയുന്നുണ്ടല്ലോ. മൊബൈൽ ഫോൺ തിരിച്ചു കൊടുക്കൽ മാത്രമല്ല, കുട്ടികൾക്ക് ശമ്പളം കുറെ ആൾക്കാർക്ക് കൊടുക്കാനുണ്ട് എന്ന് വിത്ത് എവിഡൻസുമായിട്ട് വരുമ്പോഴും കൊടുക്കുന്നില്ലല്ലോ. ഓക്കെ, അപ്പൊ ഇനി എന്തായാലും കോടതി മുഖാന്തരം പോവുകയാണെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടികൾക്ക് ഒരു തേങ്ങാക്കൊലും കിട്ടൂല എന്ന് നമുക്കറിയാം. അത് നിയമത്തിന്റെ വഴിക്ക് അങ്ങനെ പോയോണ്ടിരിക്കും. നിങ്ങൾക്കും അത്രയൊക്കെ തന്നെ മതി എന്നുള്ള കാര്യം അറിയാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം പറയാം, കേസും കാര്യങ്ങളോ ഒറ്റൊന്നും പോവാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. നിങ്ങളൊരു കാര്യം ചെയ്യൂ, മൊബൈൽ ഫോൺ വേണ്ട കുട്ടികളെല്ലാവരും ആ ഒരു തെളിവുമായി വരൂ, നമുക്ക് ഇവിടെ നിന്നാണ് തീരുമാനിക്കാം. ഒരു മീഡിയേറ്റർ വേണമെങ്കിൽ യൂട്യൂബേഴ്സിന് ഇഷ്ടം പോലെ ഉണ്ട്, അങ്ങനെ ആണെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വക്കീലിന് മുഖാന്തരം വെക്കാം. അങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ്. പിന്നെ വേറെ ഒരു അലിഗേഷൻ, പെൺകുട്ടികളോട് മോശപ്പെട്ട രീതിയിൽ സിബി പെരുമാറി എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമാണ്. അതാണ് നിയമത്തിന്റെ മുന്നിൽ നമുക്ക് എന്താ പറയുക ഒത്തുതീർപ്പാക്കാൻ കഴിയാത്ത ഒരു കാര്യം. അത് ഒത്തുതീർപ്പാക്കാൻ കഴിയാഞ്ഞിട്ടൊന്നുമല്ല, കൃത്യമായി എവിഡൻസോട് കൂടിയിട്ട് കൃത്യമായിട്ട് അത് സംസാരിച്ച് അതങ്ങോട്ട് തീർക്കുക എന്നുള്ളതാ. സ്ഥാപനം മുന്നോട്ട് പോവുകയും ആളുകൾക്ക് ജോലി കൊടുക്കുന്നതിലൊന്നും നമുക്കിവിടെ ആർക്കും ഒരു വിരോധവും ഇല്ല.
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ വലുതായി വരാനൊക്കെ ഒരുപാട് സമയം എടുക്കും, ഒരുപാട് കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരിക്കലും ചതിച്ചിട്ടാവരുത് എന്നുള്ളൊരു കാര്യം മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
പിന്നെ അതേപോലെ തന്നെ ഞാൻ മുസ്ലിം കുട്ടികൾക്ക് ജോലിക്കെടുക്കില്ല എന്നുള്ളൊരു ആരോപണം പറയുന്നുണ്ട്. എൻ്റെ കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ കസ്റ്റമേഴ്സിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ആൾക്കാരാണ്. എൻ്റെ മാനുഫാക്ചേഴ്സ് കൂടുതലും മുസ്ലിം ആൾക്കാരാണ്. എൻ്റെ DTDC courier കൊണ്ടുവരുന്ന ആൾക്കാരും മുസ്ലിം ആൾക്കാരാണ്. അതേപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിന്റെ ആദ്യകാലത്തെ മാനേജർ ഇന്നും നമ്മളോട് അതേ രീതിയിൽ സഹകരിക്കുന്നവർ മുസ്ലിം ആൾക്കാരാണ്.
അവിടെയുള്ള ചായക്കട നടത്തുന്ന ആൾക്കാരൊക്കെ മുസ്ലിം ആൾക്കാരുണ്ട്, അയൽവാസികളിൽ മുസ്ലിം ആൾക്കാരുണ്ടാവും, എല്ലാം ഉണ്ടാവും. എന്തോ ആവട്ടെ, നിങ്ങളുടെ കമ്പനിയുടെ സ്ഥാപനത്തിന്റെ ഒരു നിയമം അതാണ്, മുസ്ലിങ്ങൾക്ക് ജോലി കൊടുക്കുന്നില്ല എന്നുള്ളൊരു സാധനമാണ് എങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഞങ്ങൾ കൊടുത്തിരുന്നു ഇപ്പൊ ആരെയും എടുത്തിട്ടില്ല എന്ന് പറയുന്നത് അങ്ങനെ. ഓക്കെ, ആ ഒരു കാര്യത്തിൽ ഇനിയിപ്പോ നമ്മളൊന്നും വല്ലാണ്ട് വർത്തമാനം പറയുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമേഴ്സ് മുഴുവൻ മുസ്ലിമാണ്, സ്റ്റാഫുകളിൽ മുസ്ലിങ്ങളില്ല. പണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു പെൺകുട്ടി വെറുതെ വന്നിട്ട് ഒരു വീഡിയോ ചെയ്യൊന്നുമില്ല. അതായത് ഞാൻ അവിടെ ഇങ്ങനെ പോയപ്പോ മുസ്ലിം ആയതുകൊണ്ട് എന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കി എന്ന് തമാശക്ക് ആരെങ്കിലും വന്ന് പറയോ? ഇവിടെ ആരെങ്കിലും വർഗീയത അനാവശ്യമായിട്ട് പറയും തോന്നുന്നുണ്ട്? അത് ചെറിയ പെൺകുട്ടി, ഒരു 10-24 വയസ്സുള്ള ഒരു പെൺകുട്ടി വന്നിട്ട് ഒരു വീഡിയോയിൽ പറയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായി, ഷബീർ കബീർ എന്ന് അങ്ങനെ ഒരു പേര്, അത് നുണയാണ് എന്നാണോ നിങ്ങൾ പറയുന്നത്? അതായത് ഇപ്പൊ 1000 കുട്ടികൾ കംപ്ലൈന്റ് ചെയ്തിട്ട് 1000 കുട്ടികൾ പറഞ്ഞത് നുണ, ഞാൻ പറഞ്ഞത് ശരി എന്ന രീതിയിൽ ആവരുത്. അച്ചോ എന്റെ അച്ചുക്കുട്ടി എന്തൊക്കെയാണ് കേൾക്കണത്? ഓക്കെ, അപ്പോ ഈ ഒരു സ്ഥാപനത്തിനെതിരെയുള്ള ഈ അലിഗേഷൻസ് പരിഹരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, ഉറപ്പായിട്ടും ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങൾക്ക് ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം പരിഹരിക്കല്. അതായത് മൊബൈൽ ഫോണുകളും ശമ്പളവും തിരിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? അത് കൊടുക്കുക. ആ പെൺകുട്ടികളോട് അതോട് കൂടിയിട്ട് അവരാ നിർത്തിക്കോളൂ, ആ പ്രശ്നം നിർത്തിക്കോളൂ, അതങ്ങനെ പോകും. പിന്നുള്ള ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിബി മോശപ്പെട്ട രീതിയിൽ പെരുമാറി എന്നുള്ളതാണ്. അതും കൃത്യമായിട്ടുള്ള എന്തെങ്കിലും രേഖകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിനൊരു പരിഹാരം എന്നുള്ള സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിബി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് അനുവദിച്ചു കൊടുക്കില്ല. അത് ഇന്ത്യക്കാർ എന്ന നിലയ്ക്ക് നമുക്ക് ആർക്കും അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല, ലോകത്തിലുള്ള ആർക്കും അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. പെൺകുട്ടികളോട് മോശപ്പെട്ട രീതിയിൽ പെരുമാറുന്ന ആരായാലും, കുട്ടികളോട് മോശമായി പെരുമാറുന്ന ആരായാലും അവരോടൊന്നും നമ്മൾ ആരും ക്ഷമിക്കണം എന്നൊന്നുമില്ല. ഓക്കെ, എന്നിരുന്നാൽ പോലും ആ വിഷയം ഇവിടെ അവസാനിപ്പിക്കണമെങ്കിൽ ചിലപ്പോ സിബി മാപ്പ് പറഞ്ഞാൽ ചിലപ്പോൾ നടന്നു വരും, ചിലപ്പോ അതിന് സിബി സമ്മതിക്കണമെന്നില്ല, ഉറപ്പൊന്നുമില്ലല്ലോ അതിന്. അപ്പൊ ഇതൊരു കൃത്യമായ രമ്യമായ രീതിയിൽ പരിഹരിക്കാൻ ഇനി കുറെ പ്രയാസമാണ്. കാരണം CIയുടെ അടുത്ത് കേസ് പോയിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇനി കൃത്യമായിട്ട് നിയമത്തിന്റെ വഴിയിലൂടെ തന്നെയാണ് അത് പോവുക. അപ്പോ നിരന്തരമായിട്ട് നിങ്ങൾ പറഞ്ഞിരുന്ന വാക്കുകളൊക്കെ നിങ്ങൾ തിരുത്തി കുറിക്കാൻ തുടങ്ങി. ഞങ്ങൾക്കെതിരെ ഞങ്ങളെ വീഡിയോ ചെയ്തോളൂ, ഞങ്ങളെ കുറിച്ച് വീഡിയോ ചെയ്തോളൂ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ എന്താ ചെയ്യ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതേ ആളുകൾ തന്നെ എന്നെ ഇങ്ങനെയാക്കി അങ്ങനെയാക്കി എന്ന് പറയുന്നത് ശരിയല്ല, അത് മോശമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, അതായത് നായകനും വില്ലനും തല്ലുകൂടുന്ന സമയത്ത് അത്രയൊന്നും വേണ്ട, രാവണപ്രഭു എന്ന സിനിമയിൽ നമ്മുടെ മോഹൻലാലും അതേപോലെ പോലീസ് ഓഫീസറായിട്ടുള്ള സിദ്ദിഖും തമ്മിലൊരു തല്ലുണ്ട്. ആ റോട്ടിൽ വെച്ചിട്ട് തല്ലിടുന്ന സമയത്ത് മോഹൻലാലിന്റെ ഡയലോഗ് അടിക്കുന്നുണ്ട്, ഇതൊക്കെ ശരിയാണോ ആ യൂണിഫോം എന്ന് ഒരു വെച്ചിരുന്നെങ്കിൽ ഞാൻ പോലീസല്ലടാ പച്ചക്കേടാ എന്ന് പറഞ്ഞിട്ട് അടിക്കും. അടി കഴിഞ്ഞ് കുറെ കഴിഞ്ഞാൽ മൂപ്പരെ അറസ്റ്റ് ചെയ്താൽ കൊണ്ടുപോകും. അപ്പൊ ആ ഒരു പരിപാടിയാണ്. നിങ്ങൾ ഇട്ടോളൂ എടുത്തോളൂ ഇട്ടോളൂ എടുത്തോളൂ, അവസാനം അയ്യോ ഓനിട്ട് ഓ എടുത്ത് എന്ന് പറയുന്ന ഡയലോഗ് ഒരു ഊളത്തരാണ്. എന്തായാലും ഈ ഒരു പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ ഇനി കുറച്ച് വെള്ളം കുടിക്കേണ്ടി വരും. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കേണ്ടി വരും. ഓക്കെ, എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടുതൽ ആളുകളിൽ എത്തിക്കുക, ബെല്ലൈക്കൻ ഇടിച്ചിടിച്ച് പൊട്ടിക്കുക. പുതിയ പുതിയ വിശേഷങ്ങളും വാർത്തകളും ഞാൻ വീണ്ടും വരും. This is Sandeep Edappal signing off.